അപ്പോൾ ഇന്ന് നല്ല മഴയൊക്കെ ആയിരുന്നു രാവിലെ കേട്ടോ. അപ്പോൾ ആബിദ് രാവിലെ ദോശയും കടലയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അവൻ അടുക്കളയിൽ വന്ന് എല്ലാ സാധനവും വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. തിരിച്ചാണെങ്കിൽ കഴിച്ച പാത്രം കൊണ്ട് അടുക്കളയിൽ വെക്കുകയും ചെയ്യും. നമ്മൾ പെൺപിള്ളേരെ പഠിപ്പിക്കുന്നതിനേക്കാളും ആൺപിള്ളേരെ ഇതൊക്കെ പഠിപ്പിക്കുന്നത് നല്ലതായിരിക്കും അവരുടെ ഭാവി തലമുറയ്ക്ക് കേട്ടോ. അങ്ങനെ നമുക്ക് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കേരാ മീനായിരുന്നു വാങ്ങിച്ചത്. അത് അര കിലോ മേടിച്ചപ്പോൾ അണ്ണൻ കുറച്ച് മീൻ അധികത്തി നമുക്ക് പൊടിമീൻ ചുമ്മാതെ തന്നു കേട്ടോ. അപ്പോൾ കൂന്തലെന്ന് അതിൻ്റെ പേര് പറഞ്ഞു. പക്ഷേ ആ മീൻ ഞാൻ ആദ്യമായിട്ടാണ് മേടിക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ രാവിലെ ഇച്ചിരി തെളിച്ചമുണ്ടായിരുന്നു. അപ്പം തന്നെ നമുക്ക് തുണി അങ്ങ് കഴുകിയിടാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ പണി കിട്ടും. ഉള്ള തോർച്ചയ്ക്ക് തുണിയെല്ലാം കൊണ്ട് ഷീറ്റിൻ്റെ കീഴിട്ട് ബാക്കി തലേന്നത്തെ തുണിയെല്ലാം വാരി പിന്നെ സിറ്റൗട്ടിലും അവിടെ ഇവിടെയൊക്കെ ശാശ കെട്ടിയിട്ടുണ്ട്. എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെയാണോ? അപ്പോൾ ഇങ്ങനെ തുണിയെല്ലാം അവിടെ എല്ലാം വിരിച്ചിട്ട് ഈ മഴയത്ത് തുണി ഉണങ്ങാൻ വേറൊരു നിർവാഹവും ഇല്ല. പിന്നെ പെരയെല്ലാം അങ്ങ് ഒതുക്കി വാരി അങ്ങ് തൂത്ത് കേട്ടോ. പിന്നെ അടുക്കള ജോലി മതിയല്ലോ. മഴയായതുകൊണ്ട് പിന്നെ പെരയൊന്നും തുടപ്പില്ല കേട്ടോ. അങ്ങനെ കേരാമീനായതുകൊണ്ട് വലിയ വെട്ടാൻ വലിയ പ്രയാസം വന്നില്ല. കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുത്താൽ മതിയായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് മത്തങ്ങ എരിശ്ശേരി വെക്കാൻ വേണ്ടി പയറെടുത്ത് കുക്കറിൽ ഇട്ടിട്ടുണ്ട് വേവിക്കാൻ വേണ്ടി കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോകുന്ന വഴി എല്ലാ അടുപ്പിലെത്തി എൻ്റെ കൂടെ വരും കേട്ടോ. കൂടെ കൂടെ ഊതി കൊടുത്തില്ല അത് കത്തത്തില്ല, ഭയങ്കര ഗമ എടുത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പിന്നെ ഈ മീനാണെങ്കിൽ പൊടിമീൻ കൊണ്ട് വെളിയിൽ വെച്ച് കഴുകി വറുത്ത്. ഞാനാണെങ്കിൽ വെളിയിൽ വെച്ച സാധാരണ മീൻ കഴുകുന്നത്. അപ്പോൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി പിന്നെ പെരയ്ക്കകത്ത് വെച്ച് കഴുകുന്നത് എന്താണെന്ന് വെച്ചാൽ ഫോൺ വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ടായിരുന്നു. ഇപ്പോൾ ട്രൈപോഡൊക്കെ കിട്ടിയോണ്ട് പഴയതുപോലെ തന്നെ നമ്മൾ വെളിയിൽ പോയി തുണി ചേ മീനൊക്കെ കഴുകി പിന്നെ മീൻകറിയൊക്കെ വെച്ചോണ്ടിരുന്നപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരിയും മോളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർക്ക് അപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് അവരെ പിടിച്ച് അവിടെ നിർത്തിയേക്കാം. അവർ നിന്നപ്പോൾ ഭയങ്കര മഴയും പോകാനും പറ്റത്തില്ല അല്ല. അങ്ങനെ നമ്മൾ മീൻകറിയൊക്കെ വെച്ച് നല്ല മുളകിട്ട മീൻകറിയും വെച്ചു. പിന്നെ നമ്മൾ ആ കൂന്തൽ മീൻ നല്ലപോലെ കഴുകി, അതും വെട്ടാൻ വലിയ പാടൊന്നുമില്ലായിരുന്നു കേട്ടോ. തലവെട്ടി തലയും വാലും വെട്ടി കളഞ്ഞാൽ മതിയായിരുന്നു. പിന്നെ അതും തോരൻ വെച്ചു. പീര വെട്ടിക്കാന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് മീൻ പീരയൊക്കെ വെച്ചിട്ട് ഇതിന് നല്ല വേവും വലിയ കുറവാണ് കേട്ടോ. ഒറ്റ തിള തിളച്ചാൽ മതി. പിന്നെ നമ്മൾ പറ്റിച്ചെടുത്ത് അങ്ങനെ മീൻ പീര എന്നൊക്കെ നമ്മുടെ ഇവിടെ പറയുന്നത് കേട്ടോ. അങ്ങനെ മീൻ പറ്റിച്ചെടുത്ത് പിന്നെ നമ്മളാണെങ്കിൽ മത്തങ്ങയും കൂടെ ഉടച്ചേറി വെക്കാനായിട്ട് മത്തങ്ങയും മുളക് പൊടിയും ഉപ്പും കൂടെ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കുക്കറിട്ട് ഒന്ന് ഒരു വിസിലടിച്ച് കേട്ടോ. പിന്നെ പയർ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും കൂടെ ഒന്നിച്ചിട്ട് വേവിക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും രണ്ട് വേവായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ മത്തങ്ങ ഉടച്ചേറിയൊക്കെ വെച്ചു. പിന്നെ അവർക്കൊക്കെ uchayoon കൊടുത്തു. അപ്പോൾ മീൻ നല്ല മുളകിട്ട കറിയും മീൻ പീരയും മത്തങ്ങ ഉടച്ചേറിയും പിന്നെ തലേന്നത്തെ കുറച്ച് മോരും ഉണ്ടായിരുന്നു. പിന്നെ തൈര് സലാഡും കൂടെ ഉണ്ടാക്കി കുറച്ച് പപ്പടമൊക്കെ പൊരിച്ച് അങ്ങനെ അവർക്കെല്ലാം ഊണ് കൊടുത്ത് അവരുടെ കൂടെ തന്നെ അത്തായി ഇരുന്ന് കഴിച്ച് പിന്നെ കൂട്ടത്തിൽ മറിയോ ഇരുന്ന് അവർക്ക് വിളമ്പി കൊടുക്കാനെന്ന് പറഞ്ഞുകൊണ്ട് കയറി ഇരുന്ന് എല്ലാ കറികളും അവരുടെ പ്ലേറ്റിൽ ഇരുന്ന് വിളമ്പുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.